ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ കുറേ കാലമായില്ലേ ഒരു ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life ആയിട്ടിട്ടേ വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ കാണുന്നത് ഇതാണ്. റിസൂനും ഉമ്മച്ചി ചായക്കടി വാരി കൊടുക്കേനി. ഓനാണെങ്കിൽ ഇപ്പം മദ്രസ വിട്ട് വരുന്നുള്ളൂ കേട്ടോ.
ഇമ്മച്ചി കരണ്ടടുപ്പുമ്മ ഇവിടെ ചപ്പാത്തി ചുട്ടാണ്ട് മറ്റേ നോൺ സ്റ്റിക്കുമ്മത്തെ കളറുണ്ടല്ലോ, അത് കുടുംബ കഴിക്കണം.
ഞാൻ പിന്നെ ഷാക്ഷുക്ക് ഉണ്ടാക്കാൻ നിന്നു കേട്ടോ. രാവിലെ ചായക്കടി ചപ്പാത്തിയാണ്. അപ്പോൾ അതിക്ക് കൂട്ടാൻ ഷാക്ഷുക്ക് ഭയങ്കര കോമ്പിനേഷനാണ്. അപ്പോൾ അങ്ങനെ ഞാൻ അത് ഉണ്ടാക്കാൻ നിന്നു. അതിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ എല്ലാവരും പോയി കണ്ടോക്കിട്ടോ. ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാൻ, അതേമാതിരി അടിപൊളി ടേസ്റ്റുമാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോണ്ടി. ഞാൻ പിന്നെ ഒരു പാത്രത്തേക്ക് മയോണൈസും ടൊമാറ്റോ സോസും കൂടെ മിക്സ് ആക്കിയാണ്ട് അതും വെച്ചിട്ടുണ്ടോ ചപ്പാത്തി കൂട്ടാൻ വേണ്ടിയിട്ട്.
അങ്ങനെ പിന്നെ ഷക്ഷുക്കും കൂട്ടി നമ്മൾ ചപ്പാത്തി കഴിച്ചു. രാവിലെ ചായക്കടി അങ്ങനെ കഴിച്ചിട്ടോ.
ജലജെ, ഇവരും ഭൂമിയുടെ അവകാശികളാണ്, അതിനെ കൊല്ലണോ?
എത്തണേ.
പഴുത്ത ആരെങ്കിലും എന്താ കളിപ്പാട്ടം കണ്ടായിരുന്നാ? കേറിപ്പോടാ. ഇവിടെ ഉണ്ണിയോശുള്ള പാമ്പിനെ അടിച്ച് കൊല്ലാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ഉന്റെ കളിപ്പാട്ടം.
ഫോൺ കാണാ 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 ആണ് ഇപ്പം എൻ്റെ ഹോബി.
ഇത് തന്നെ കളിപ്പാട്ടം താണ്ട പ്ലാസ്റ്റിക് പാമ്പ്.
നമ്മളെ കരണ്ട് അടുപ്പുമ്പത്തെ മറ്റേ കളർ കളയാനും വേണ്ടിയിട്ട് ഉമ്മച്ചി ഇവിടെ ക്ലോറക്സ് അതിൻ്റെ മേലെ ഇങ്ങനെ ഒഴിച്ച് വെച്ചിട്ടുണ്ടോ. ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇങ്ങനെ തോത്താന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് പോകുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഉമ്മച്ചി. ഇന്നാണെങ്കിൽ നമ്മളെ ഗ്യാസ് കഴിഞ്ഞു കേട്ടോ. അതിനോടാണ് രാവിലെ തന്നെ ചപ്പാത്തിയൊക്കെ കരണ്ടടുപ്പുമ്പോൾ ചുട്ടത്. അതേമാതിരി ഇപ്പോൾ ചോറ് വെക്കണത് അടുപ്പിലാണ് കേട്ടോ. എന്താ ഇവിടെ പണി?
ഞാൻ ഇതുണ്ടാക്കി. അപ്പൊ ഈ മഴ
അവിടെ അടുപ്പൊക്കെ കത്തിച്ച് ചോറുണ്ടാക്കിയതിനെ അപ്പോത്തിന് പിന്നെ മഴ പെയ്തു. ഇപ്പൊ റിസുവിന് ഇവിടെ കാർ പോർച്ചിൽ ആക്കി കൊടുക്കുകയാണ്, അടുപ്പുണ്ടാക്കി കൊടുക്കുക. മൂന്ന് കല്ല് വെച്ചു. ഓനെന്നെ കേക്ക് വളതിലിട്ട അരിയാണിത് ചോറുണ്ടാക്കാൻ. ഞാനൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ കളിച്ചീനി, ചോറും കൂട്ടാനൊക്കെ പുറത്തന്നെ ഉണ്ടാക്കീനി. ഇതൊക്കെ എന്ത്
ഇത് വേണ്ടിയാ.
ഈ വളക്ക് പിടിച്ചാൻ പേടി.
ഇതെന്താ സാധനം? നിന്റെ പേരെന്താടാ?
വളക്ക്.
മോനെ, ഇതെന്താ സാധനം എന്നോട് പറയണേ? ഇതൊന്നും കണ്ടിട്ടെന്നല്ല.
എടാ ഇതൊക്കെ അറിയണം.
പണ്ടേ കറണ്ട് ഇല്ലാത്തപ്പോഴേ, ഇതോ കറണ്ട് ഇല്ലാത്തന്ന് കത്തിക്കുന്ന സാധനം അത് അറിയക്ക്.
പേപ്പറാണോ?
അറിയൊന്നില്ല. അങ്ങനെ തന്നെ പറിച്ചോട്. ഒന്നൊന്നും പോരാ.
ഉം.
ഏ ഒന്നോണ്ടിപ്പോ എങ്ങനെ ഉണ്ടാക്കുക?
എന്താ അറിയോ, ഇതൊക്കെ ഈ ചോറ് ഇങ്ങോട്ടൊക്കെ കേട്ടോ.
തിച്ച്
അങ്ങനെ വെക്ക്. എന്നിട്ട് അങ്ങനെ വെച്ചിക്കണ്. ആ അങ്ങനെ തന്നെ. ഇതിങ്ങനെ കത്തിച്ച നല്ലോണം തീ വരണം. ഞാനൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട് റിസോ. കുട്ടിപ്പരുണ്ട് ഞങ്ങൾക്ക് ഇവിടെ,
ഇപ്പഴേ
ഇവിടെ അല്ല അപ്പുറത്ത്. നല്ല രസമായിരിക്കും. ചീനോടൊക്കെ ചോദിച്ചോക്ക്. ഏശത്ത് കത്താത്തേ.
പേപ്പറിന്റെ
ഇന്ന് പേപ്പർ താച്ചുണ്ടായിട്ടപ്പത് ഞങ്ങൾ എന്നിട്ടേ നോക്ക് കേക്ക് പുറത്ത് ചോറുണ്ടാക്കും, കൂട്ടാനുണ്ടാക്കും, കറി വെണ്ടക്കൊണ്ട്.
കേക്കുണ്ട്.
എന്നിട്ട് ഞങ്ങൾ പുറത്തുനിന്നാണ് കഴിച്ചത് ചോറൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിയത്. നല്ല രസേനിടാ. കുറേ കത്തിച്ചിട്ടും പിന്നെ ഇങ്ങനെ തന്നെയാട്ടായത്. വീശിയൊക്കെ അടുപ്പുണ്ടാക്കുക, ചോറുണ്ടാക്കുക.
അത് കത്തി
കത്തി കത്തി വീശിയപ്പോ കത്തി. റിസുവിന്റെ ബുദ്ധിയാണ്. ഏ വെറുംചോറ്.
വെറുംചോറ് മട്ടരിയാണ്.
അതാ ഫൈനലി നമ്മൾ ചട്ടി വെച്ചിക്കണ്. തീയൊക്കെ കെട്ടിക്കണ അതിൻ്റെ ഉള്ളത് തോന്നണ്. എടാ വീശി കൊടുന്ന ഊതുന്ന സാധനം ഇവിടെ അത് കൊടുന്നടാ.
ഇതുകൊണ്ട് വീശ നല്ല കത്തും
ആ വീശ കൊടുത്താ. എടാ ചുള്ളലുണ്ടോക്ക് മെച്ചിന്റെ ചോദിച്ചോക്ക്.
അല്ലേ?
വറക്
ഇറുക്കിലേറ്റോ
ഏറിക്കണമെന്ന് പറ്റൂലട്ടോ വറക്. എന്താ ഇപ്പൊ ഇത് കഥ? ഫുള്ള് കെട്ട്. ഏയ് ഏയ് ഇതൊക്കെ ഫുള്ള് കെട്ടുകണ് ഇപ്പൊ സംഭവം. കണ്ടെന്ന് വെച്ചോക്ക. അനെ വിളിച്ചണ്. ആഹാ ഇമ്മമ്മ വറകൊക്കെ എടുത്തുന്നുണ്ട് ഞങ്ങക്ക്. അവിടെ വറക് കിട്ടിയോ? വറക് ഇത് മമ്മ ഞങ്ങക്ക് നാട്ടം ഉണ്ടാക്കണ. Full support every one. ഇതിപ്പോ ദാ പിന്നെയും പുകയാണ്.
ഞാൻ ചേർത്തുണ്ടായിരുന്നു.
നമുക്കൊന്നും പാടെ വീശി നോക്കാം. ചിലപ്പോ വീശ കത്തിയാലോ. എവിടെ കത്തണ്? പുകയുണ്ടല്ലേ.
ഇത് കത്തുണ്ട്, ഇവിടെ കത്തുണ്ട്.
എവിടെ?
ഇവിടെ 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 ആക്ക്, അവിടെ കത്തുണ്ട്.
ഇവിടെ കത്തുണ്ടോലോ കൈ.
ആ, ഇവിടെ ചെറുതായിട്ട് കത്തി. ആ, കത്തുണ്ട് കത്തുണ്ട് കത്തുണ്ട്. അക്ക് അക്ക് വീശു വീശു.
ഇനി വീശ പോകുവോ? കത്തിയോ?
ഉം.
കേട്ടോ
ഉം. അതിന് എനിക്ക് ഇത്ര എളുപ്പല്ലേ കുഞ്ചു കുണ്ടുവാണ്.
കുണ്ടോ?
ആ, നമുക്ക് ആ ബാക്കിൽ കൊണ്ട് ആക്കാം.
അതിനിപ്പം ഇനി മഴ പെയ്യേ, മഴ പെയ്താ പിന്നെ ഒക്കെ അയച്ചെന്ന് ഇവിടെ ആക്കണ അപ്പം നല്ലേ.
പഠിച്ചോനെ, ഇനി എന്തോരു
പ്രാർത്ഥിച്ചിന്. ഞങ്ങളവിടുന്ന് സ്ഥലം മാറ്റാണ് ഇങ്ങോട്ടാക്കുകയാണ്. ഇതിപ്പോ ഇവിടെ സ്ഥലം മാറ്റാൻ പോകുമ്പോ എന്താ കത്തറ്
എവിടെയാ? ഇവിടെയാ?
ഇവിടുന്ന് മാറ്റിയാ അവിടെ ആക്കാ.
ഏ ഇവിടെ കിടക്കി
അപ്പൊ അതാ ആ വളക്ക് കൊന്നാ ഇവിടെ ആക്കിയപ്പോ നമ്മള് കല്ല് ഇവിടെ കുണ്ടൊക്കെ കുത്തിക്കണേ, കല്ലൊക്കെ വെച്ചിക്കണേ.
പേടിയോ?
ഇവിടെ ചോറുണ്ട്, ചോറ് രണ്ടു പറ്റി വെന്തിക്കണ് കേട്ടോ. ഈ ആവി മറ്റേ പുക കൊണ്ട് എന്താ തോന്നണ കണ്ടോ,
പിടിച്ചു പേടിയാ. നിന്റെ പാന്റ് മാത്രം.
ഇതിൽ രണ്ടു പറ്റൊക്കെ വെന്തിക്കണ്. എന്നാ വടക്ക് ഞാൻ കൊണ്ടുവരാം. ഞങ്ങളിങ്ങനെ ഇടങ്ങേറാവണ കണ്ടാണ് ഉമ്മ ഞങ്ങളെ അടുത്തേക്ക് സഹായിച്ചാൽ വന്നിട്ടോ. പിന്നെ മമ്മേനെ അവിടെ അടുപ്പുണ്ടാക്കി തന്നത്. വേറെ വലിയ കല്ലൊക്കെ കൊടുന്നാണ്ട് പിന്നെ ഉമ്മ അവിടെ അടുപ്പ് മൂട്ടി തന്നിട്ടോ ഞങ്ങൾക്ക്.
ഇവ മുകേഷന്മാരിന്റെ അരി മാറ്റി സ്ഥലം മാറ്റി.
അരി മാറ്റിക്കണ് കേട്ടോ, മറ്റേ അരി വേഗൂല പെട്ടെന്ന്, അപ്പോൾ ഇതാണെങ്കിൽ എളുപ്പം വേകും. അരി മാറ്റി, സ്ഥലം മാറ്റി, ഒക്കെ മാറ്റി.
ഇനി ഇവിടെ കല്ലെടുത്ത് അടുപ്പക്ക്
ചട്ടി വെച്ചു, ചട്ടി.
കത്തി.
ഞാൻ അങ്ങനെ കത്തിക്കുളത്തും കാട്ടണ്ട.
അങ്ങനെ ഞങ്ങളെ ചോറ് ഇവിടെ റെഡി ആവാനായിക്കണ്. ഇത് അടുപ്പൊക്കെ കത്തി, അടിപൊളി അടുപ്പില്ലേ. നമുക്കിനി എന്നും ഇവിടെ ഉണ്ടാക്കാം റിസോ. കേട്ടോ റിസോ, രാവിലെ നേരത്തെ നീച്ചാ എന്നിട്ട് ചോറും കൂട്ടാനും ഇവിടെ ഉണ്ടാക്കട്ടോ. അതാ തീയൊക്കെ നല്ലോണം കത്തുണ്ട്. നമ്മൾ ചോറായിട്ട് നമുക്ക് വീഡിയോ എടുക്കട്ടോ. കാത്തിരിക്കാണ് ചോറ് കഴിക്കാൻ.
പേപ്പർ വേണം മമ്മ, ഒരു പേപ്പർ.
പേപ്പറാണോ?
വേണ്ട.
കഴിച്ച് നമ്മളെ ചോറ് ഇവിടെ ആയിട്ട് ഞാൻ കാട്ടിത്തരാം. ഇങ്ങനെ എല്ലാം നോക്കി. വാ, നമ്മളുണ്ടാക്കി ചോറ് കേട്ടോ. ഒരഭിമാനം ഉണ്ട് ഇങ്ങനെ കണ്ടിട്ട്. അയ്യോ, അപ്പൊ അതാ നമ്മുടെ ചോറിവിടെ വെന്തിട്ടുണ്ട്. നല്ലോണം ഇങ്ങനെ വെന്ത് റെഡിയാക്കുന്നുണ്ടോ. ഇതിങ്ങനെ കാണുമ്പോൾ എന്തോ ഒരു അഭിമാനം ഫീൽ ചെയ്യുന്നുണ്ട്. സമ്മതിക്കണം, എത്ര ഗതിയിട്ടുണ്ടാവില്ലേ ഇത് ഉണ്ടാക്കാനപ്പോൾ. നമ്മളെത്ര ഗതിട്ട് അപ്പൊ നല്ലോണം വെന്തിക്കണം കേട്ടോ. നമുക്കിനി ഇത് അടച്ചേക്കാം. നമുക്കിനി കൂട്ടാണ്ടാക്കണേ നമ്മളില്ലേ. എന്ത് കൂട്ടാനാ പറയും?
മുട്ടപ്പൊരി.
മുട്ടപ്പൊരി.
ഇശ് മദർസ് ഇട്ട് വന്നിട്ടുണ്ടോ.
അണക്കി
നമുക്ക് തന്നെയില്ലേ ഒരു എന്താ പറയാ ഓലിയിൽ വിളമ്പിയിട്ട് അങ്ങനെ മൂന്നൊക്കെ വീച്ച.
അതന്നെ.
നമുക്ക് എണ്ണ പാരാ, എണ്ണ പാ നമ്മളെ മുട്ട പായാണ്
ഏ
പായ ഉപ്പ് കിട്ടിക്കണ.
ഉപ്പ് രണ്ട് മുട്ടല്ലേ?
കുർണിയ
ഇവിടെ കുറച്ചും കൂടെ ഉപ്പിട്ടടാ,
ഞാൻ ഉപ്പ് വേറെ തന്നെ കാട്ടിത്തരാം കേട്ടോ.
കേറൂല. രണ്ട് മുട്ടല്ലേ?
അപ്പൊ അതാ ഇങ്ങനെ കഴിക്കണ്. മഴ പെയ്യുണ്ട് കായി,
ഗൈസ് മൊത്തം തിരിച്ചു കിട്ടും ഗൈസ്. ഞങ്ങളങ്ങനെ പെട്ട്
ഫോൺമൊക്കെ വെള്ളമാണ്.
മഴ പെയ്യണ്ടേ.
നീനു ആ വിളക്ക് കത്തിച്ച അല്ലെങ്കിൽ ഇപ്പൊ പോവും.
കൂട്ടാൻ റെഡി ആയിട്ടോ.
യോ, അങ്ങനെ നമ്മളെ പൊറിഞ്ഞ് റെഡിയായി.
മഴ പെയ്യണ് കായി. അപ്പൊ അതാ നമ്മുടെ മുട്ട കൂട്ടാനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിനി വായൻ്റെ ഒടിക്കാൻ പോവാ. ചോറും കൂട്ടാനൊക്കെ റെഡിയായി. മഴ ആണെങ്കിൽ പെയ്യുണ്ട് കേട്ടോ. അപ്പൊ മഴ ഇങ്ങനെ ചെറുതായിട്ട് ചാറ്റുണ്ട്. അപ്പൊ അതാ അവിടെ അങ്ങനെ വായൻ്റെ ഇല ഉണ്ട്, നമുക്കിത് പറിച്ചട്ടോ. ചേച്ചി പറിക്കും, ഇത് പറിച്ച. അപ്പൊ അതാ നമ്മളെ ഇല ഇവിടെ ഇലൊക്കെ പറിച്ച് കിട്ടി.
ഞാൻ ഞാൻ പോയി അതൊക്കെ നമ്മുടെ പഠിച്ചു.
ഏ കോഴി നാക്കാൻ്റെ നല്ല പടിയാ. നമുക്ക് ചോറ് വിളമ്പാ. ഉമ്മച്ചിയൊക്കെ വന്നിട്ടുണ്ടോ ചോറ് വിളമ്പാന്?
ഞാൻ കൊട്ടിക്കളാ എന്റെ ചട്ടി പിടിച്ചല്ലോ.
ഇതൊന്ന് പൊന്തിച്ചിരുമ്മ.
അയ്യോ ചൂടുണ്ടല്ലോ,
അയ്യോ ഐ
ആയി അടി
ചട്ടിയുണ്ട്. ഏ
നമ്മുടെ ചോറ് നമ്മളുണ്ടാക്കിയ ചോറ്. പണ്ടത്തെ പത്ര കതിട്ടില്ലേ ചോറുണ്ടാക്കാനൊക്കെ.
ആവി പറക്കുന്ന ചോറ്,
ഏയ്
കീരിക്കി എന്നാലും
വേണ്ടോ
ഞങ്ങളൊക്കെ കയ്യാണ് ഇഞ്ച കജ്ജൊന്നും കാണണ്ട നിങ്ങൾ.
സാരല്ല, നിങ്ങള് തിന്നോ.
ഏ തിന്നി
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
നെയ്ച്ചോറും കോഴിക്കറിയും. ഇങ്ങോട്ടെ രസമുണ്ടോ?
ഇല്ലേ?
ഏ
മുട്ടട്ടില്ല.
മുട്ടെടുക്കി.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
കുഴപ്പമില്ല.
നല്ല രസമാണ്.
രസമുണ്ട്. അടുപ്പത്തെ ഒരു ചായയൊക്കെ ഉണ്ടല്ലേ അടുപ്പത്തെ? പക്ഷേ വേഗം തിന്നോളി, കഞ്ഞില്ല ഫുള്ള് വാരി തിന്നി എല്ലാരും.
ഉപ്പ് ഏറിയിട്ടില്ലല്ലോ. പൊളി ഗൈസ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മ ഉണ്ടാക്കണേ കറി ഇത്ര ടേസ്റ്റ് എന്താ ചെയ്യാ.
സാധാ ചോറിന്റെ രസല്ലേ?
എല്ലാ ടേസ്റ്റ് ഉണ്ട്. നമ്മൾ സാധാ ചോറിൻ്റെ ഭയങ്കര ടേസ്റ്റ് ഇത്.
സാധാ ചോറ് അടുപ്പം ഇതുമ്മേ ഉണ്ടാക്കണ സ്റ്റൗമ്മേ.
ആ അങ്ങനെ തന്നെ.
ഒഴിച്ചു മതി.
ഏ ആ മതിയൊക്കെ പറ്റില്ല, തിന്നാ.
വേണ്ട വേണ്ട.
അങ്ങനെ നമ്മളെ ചോറുണ്ടാക്കി ചോറ് വേച്ചിലൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ നേരെ വന്നോക്കിയപ്പം മെച്ചി മറ്റേ തോതയുണ്ട്, മറ്റേ കളറ് പിടിച്ചിട്ടില്ലേനോ അത്. അപ്പോൾ അതാ നല്ലോണം പൊയ്ക്കണ്, ചെറുതായിട്ടൊന്നുണ്ട്, എന്നാലും കുറേ പൊയ്ക്കണേ. ഏതായാലും ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുളിച്ചോൻ പിന്നെയും ഫോണുമേ. എന്താ പണി? തീം മാറ്റിയല്ലേ? എന്നാ പേര് അതിനെ കൊണ്ടുവച്ചാൽ മതിയല്ലോ. നമുക്ക് വൈകുന്നേരം ഉണ്ടാക്കണ്ടേ ചോറ്? ചായ ഉണ്ടാക്കല്ലേ? ചായ തിളപ്പിച്ചാ പറ്റൂലേ? നമ്മൾ പുറത്ത് ചോറുണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ സമയം കുറേ കഴിഞ്ഞിട്ടോ, ഒരു പതിനൊന്ന് മണി കഴിഞ്ഞിട്ടോ.
പിന്നെ
ഞാൻ കുളിച്ച് കയറി കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ, ഉച്ചക്കത്തെ ഫുഡ്. അപ്പോൾ നമുക്ക് ഉച്ചക്കൊക്കെ ഇന്ന് ചിക്കനും പിന്നെ ചമ്മന്തിയും കേട്ടോ. അങ്ങനെ അതും കൂട്ടി നമ്മൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമുക്ക് കുറച്ച് പണിയുണ്ടേനി. അപ്പം നമ്മളതൊക്കെ കാട്ടി ഇങ്ങനെ ഇരുന്ന് പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ നമ്മൾ ചായ കുടിക്കായിരുന്നു. പഴം വാട്ടിയോണ്ടേനി, അതേമാതിരി പിന്നെ ഒരു മറ്റേ നുറുക്കുണ്ടല്ലോ അതുണ്ടേനി. അതൊക്കെ കൂട്ടിയാണ് നമ്മൾ നാലഞ്ച് ചായ കുടിച്ചു. ചായ കുടിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് നേരം പുറത്തു കൂടെയൊക്കെ നടന്ന് അന്നേ പിന്നെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ മഗ്‌രിബാങ്ക് കൊടുത്ത് നിസ്കരിച്ച് ഓതൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതുമ്മേ തന്നെ കൂടിട്ടോ. ഈ ഒരു കുറച്ച് പണിയുണ്ട് ഇങ്ങനത്തെ. ഇത് എന്താ വെച്ചാൽ ടെഡി ബിയറിൻ്റെ പാറ്റേൺസ് ആണ്.
അത്
ഇത് വരച്ച് പിന്നെ ചട്ടം ഒട്ടിച്ച് പിന്നെ വെട്ടിയെടുക്കണം, അങ്ങനെ കുറച്ച് പണിയുണ്ട് ഇതിമ്മേ. അപ്പം അതിമ്മ അങ്ങനെ കൂടിയിരുന്ന് പിന്നെ നമ്മൾ രാത്രി ഫുഡ് കഴിച്ചു. രാത്രി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉച്ചക്കത്തെ തന്നെയാണ് കേട്ടോ. നമ്മൾ ചിക്കനും പിന്നെ ചമ്മന്തിയും കൂട്ടിയാണ് നമ്മൾ ചോറ്.
ച്ചു
രാത്രിയത്തെ ചോറ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ടെഡി ബിയറിൻ്റെ പാറ്റേൺസുമ്മ തന്നെ ഇനി അത് വെട്ടലൊക്കെ ഇനി പിന്നെ പണി. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ആക്കുക, ഷെയർ ആക്കുക, സബ്സ്ക്രൈബ് ആക്കുക, കമൻറ്റ് ആക്കുക, ഒക്കെ സപ്പോർട്ട് ആക്കുക. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.
ആക്കി.